കൂട്ടുകാരെ, ഈ ഒരു ക്രീം ഒരു പ്രാവശ്യം നിങ്ങളുടെ സ്കിന്നിൽ തേച്ച് അത് നിങ്ങളുടെ സ്കിന്നിൽ നിന്ന് തുടച്ച് മാറ്റിയിട്ടുള്ള ആ ഒരു സ്കിന്നിൻ്റെ തിളക്കം കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. എന്താണ് സംഭവം എന്നൊക്കെയുള്ളത് പറയാം. നമുക്ക് എന്തായാലും ക്രീം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അലവേറ ജെല്ലാണ്. അലവേറ ജെല്ല് നമ്മുടെ സ്കിന്നിനകത്തുണ്ടാവുന്ന അൺഇവൻ സ്കിൻ ടോണും പിഗ്മെൻറ്റേഷനും എന്തെങ്കിലും സ്കിന്നിന് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ അലവേറ ജെല്ലിൽ നിന്ന് സാധിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂണാണ് അലവേറ ജെല്ല് വേണ്ടത്. അതിനുശേഷം അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഗ്ലിസറിനാണ് ചേർക്കുന്നത്. നമ്മുടെ സ്കിന്നിനകത്ത് റിങ്കിൾസ് ഉണ്ടെങ്കിലും പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിലും ടാനൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ മാറ്റാൻ ഗ്ലിസറിനിൽ നിന്നും സാധിക്കുന്നതാണ്. അര ടേബിൾ സ്പൂണാണ് ഗ്ലിസറിൻ ചേർക്കേണ്ടത്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. പിന്നെ അതിനുശേഷം അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിനകത്തുണ്ടാകുന്ന uneven skin tone, pigmentation, tan എന്നിവയൊക്കെ മാറ്റാനും സമർപ്പിക്കാനൊക്കെ റോസ് വാട്ടറിൽ നിന്ന് സാധിക്കും. ഇനി നമുക്ക് വേണ്ടത് പണ്ട് കാലത്ത് ഇപ്പോഴുമൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് പൗഡർ. നമ്മൾ എന്തായാലും പൗഡർ ഇടാതെ പുറത്തേക്ക് പോകാറില്ല. ഇന്നൊക്കെയല്ലയോ പല മേക്കപ്പ് പ്രോഡക്റ്റുകളും വന്നത്. അതിൻ്റെ പുറകിന് പോയപ്പോൾ പൗഡറിനെയൊക്കെ നമ്മൾ അങ്ങ് വെട്ട്. പൗഡർ വേണം. പൗഡർ എടുക്കുക, അത് 1 ടേബിൾ സ്പൂൺ വേണം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന കമ്പനിയുടെ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ ഒരു പൗഡർ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂണാണ് വേണ്ടത്. അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കേണ്ടതാണ്. നമുക്ക് വിപണിയിൽ കിട്ടുന്ന അതേ രീതിയിലുള്ള ക്രീമായി മാറിയത് കണ്ടോ? ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ലെങ്കിൽ ഒരു എയർ കയറാത്ത ടിന്നിലിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാം. പുറത്ത് വെച്ചാൽ 2 ആഴ്ച വരെ കേടുകൂടാതിരിക്കും. ഇപ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ 1 മാസം വരെ ഇരിക്കുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ ചർമ്മത്തിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതായത് എൻ്റെ കൈകളിലേക്കാണ് ഇട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഫേസിലിടണം. ഫേസിലിടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഫേസ് നല്ലപോലെ വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് വേണം ഈ ഒരു ക്രീം ഇടാൻ. നൈറ്റാണ് ഇടേണ്ടത്. നല്ലപോലെ നിങ്ങൾക്ക് നിറം വെപ്പിക്കാം.